ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നെനിക്ക് ഇത്ര ഫുൾ പോട്ടാട്ടോ അയക്കാനുള്ളത്. അപ്പം നീ ആ സെയിൽ വീഡിയോ ചെയ്യുന്നില്ല കേട്ടോ. എന്താണെന്നറിയാം, നമുക്ക് സമയമില്ല. ഇന്നലെ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് രാത്രിക്കാണ് വന്നത്. അപ്പോൾ കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ടുള്ള സമയമില്ല കേട്ടോ. അപ്പം ഇതെന്തായാലും ഇന്ന് അവർക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഫുൾ പോട്ടാട്ടോ, ഇതാ ഇതൊക്കെ എല്ലാം ഫുൾ പോട്ടാണ്. അപ്പോൾ അവർക്ക് പോട്ടോട് കൂടിയിട്ട് വേണം കൊടുക്കാനായിട്ട്. എല്ലാം പോട്ടില്ലാതെ കൊടുത്തിട്ട് അവർക്കൊരു പേടി, കേട് വരുമോ എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു പോട്ടോട് കൂടിയിട്ട് നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഇത് വേറെ ഒരാൾക്കുള്ളതാണ് ഈ ഫുൾ പോട്ട്. ബാക്കി ഇത്രയാണ് ഒരാൾക്ക് കൊടുക്കാനുള്ളതാട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം ഒരാളിനോട് ചോദിച്ചു, ഈ ഇങ്ങനെ നിങ്ങൾ ഫുൾ പോട്ട് അയക്കുമ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുമെന്ന് എന്താ ഉറപ്പ്, നിങ്ങളിതിൻ്റെ ഒരു വീഡിയോ ചെയ്തില്ലല്ലോ എന്ന്. അപ്പോൾ ഒത്തിരി വീഡിയോ നമ്മളിത് ചെയ്തിട്ടുണ്ട്, പക്ഷെ അവർ കണ്ടിട്ടുണ്ടാകിയല്ലോ കേട്ടോ. എല്ലാവരും ഇപ്പോൾ കണ്ടോളുന്നില്ലല്ലോ അല്ലേ. അപ്പം ഇതെന്താണെന്നറിയാം കൂട്ടുകാരെ, ഞാൻ ഇതെല്ലാം ഇത് ഈ വലിയ ചട്ടിയാണ്, വലിയ ചട്ടിയിൽ നിന്ന് ഞാനിത് എടുത്തിട്ട് ചെറിയ ചട്ടിയിലോട്ട് വെച്ചിട്ടാണ് കേട്ടോ അയക്കുന്നത്. വലിയ ചട്ടിയോട് നമുക്ക് അയക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഇതിനെല്ലാം എടുത്ത് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മളിത് ചെറിയ ചട്ടിയിലാക്കി അയക്കുന്നത് എന്നുള്ളത് കാണിച്ചു തരാം. ഓക്കേ, എല്ലാവരും വായോ. അപ്പം ഞാനിതെല്ലാം പറിച്ചെടുത്തിട്ട് ചെറിയ ചട്ടിയിലോട്ടാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കൂട്ടുകാരെ, വലിയ പോട്ടിലുള്ള ചെടികളെയൊക്കെ ഇത് കണ്ടോ, ഇതാ ഇതുണ്ടോ, നമ്മൾ ചെറിയ പോട്ടിലോട്ട്, ഇത് വലിയ പോട്ടിലുണ്ടായിരുന്ന കേട്ടോ. അതേപോലെ ഇതൊക്കെ കണ്ടില്ലേ, ഇതാ നമ്മൾ ചെറിയ പോട്ടിലോട്ടാക്കിയിട്ടുണ്ട്. ഇതും ഈ വലിയ പ്ലാന്റ് കണ്ടോ, ഈ വലിയ പ്ലാന്റ് വലിയ പോട്ടിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതും എടുത്ത് നമ്മൾ ചെറിയ പോട്ടിലാക്കിയിട്ടുണ്ട്. നല്ല ഭദ്രമാക്കിയിട്ട് ഇതാ വെച്ചേക്കുന്നുണ്ടോ, ഈ ഒരു ചെറിയ പോട്ടിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ കണ്ടില്ലേ, 4 ഷൂട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് കേട്ടോ ഇത്, കണ്ടില്ലേ. ഇതാ അപ്പോൾ ഇതുണ്ടോ. അപ്പോൾ ഇനി നമ്മളിത് കൊറിയർ ചെന്നിട്ട്, അല്ല നമ്മൾ കടയിൽ ചെന്നിട്ടാട്ടോ ഇത് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ പാക്ക് ചെയ്തിട്ട് ഇനി നമ്മളിതെല്ലാം നല്ല പെട്ടിയിലോട്ട്, കാർഡ്ബോർഡ് പെട്ടിയിലോട്ട് അടുക്കിയിട്ട് ഈ നമ്മുടെ പോട്ടുകൾ എന്താ അനങ്ങാത്ത രീതിയിൽ നമ്മളത് സെറ്റ് ചെയ്യണം നല്ല കറക്റ്റായിട്ട്. അതെനിക്ക് അവിടെ ചെന്നിട്ട് കാണിക്കാനുള്ള സമയം ഉണ്ടാകില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ നല്ലപോലെ പോട്ടിലോട്ട് ചട്ടികൾ അവർ തിരിച്ചു മറിച്ചൊക്കെ ഇടും. പക്ഷേ അപ്പം നമ്മുടെ ചെടി അവിടെ നിന്ന് അനങ്ങരുത്. നമ്മൾ കൊടുക്കുമ്പോൾ അല്ലല്ലോ അവരത് കൊണ്ടുപോകുന്നത് കൊറിയർ വരുമ്പോഴേ. അപ്പോൾ അനങ്ങാത്ത രീതിയിൽ നമ്മളത് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇനി സംശയമുള്ള കൂട്ടുകാർക്കൊക്കെ സംശയം ദൂരീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടേക്കുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്, പക്ഷേ എങ്കിലും എന്നും ഇപ്പോൾ എല്ലാവരും ഒരുപോലെ കാണുന്നവരല്ലല്ലോ. അപ്പോൾ അവർക്കും എങ്ങനെയാണെന്നൊരു പേടി ഉണ്ടാവും. ഇവരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നല്ല റേറ്റുള്ള പ്ലാന്റും നല്ല വിലേൻ്റെ പ്ലാന്റും ആണല്ലോ, അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് അവരുടെ കയ്യിലെത്തിക്കണം. അതേപോലെ ഈ സുന്ദരിക്കുട്ടി നോക്കിയാൽ ഇതിനെ പറയാത്ത എന്താ അറിയാമോ, അതിന് നമുക്ക് പോട്ട് വേണ്ട കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ മിനിഞ്ഞാന്ന് അയച്ച ഒരു കസ്റ്റമർക്ക് തന്നെയാണ് ഇത് അയക്കുന്നത്. കണ്ടില്ലേ, ഇതിൽ 4 പ്ലാന്റാണുള്ളത്, നല്ല സുന്ദരി പ്ലാന്റ് ഇത് കണ്ടോ. അപ്പോൾ ഇതിന് അവർക്ക് ചട്ടിയിൽ വേണ്ട, ഇതിന് പൊന്താൻ പോലും പറ്റുന്നില്ല കേട്ടോ, നല്ല കനമുണ്ട് ഇതിനേതാ.
ചട്ടിയിൽ വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ ഞാൻ സെപ്പറേറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ചട്ടിയോട് കൂടിയിട്ടല്ല അയക്കുന്നത്, സെപ്പറേറ്റ് അയക്കുക. അപ്പോൾ നമ്മൾ അയക്കുമ്പോൾ ഇതാ ഇങ്ങനെ കവർ കണ്ടില്ല, കവറിനകത്താക്കിയിട്ട് ഇച്ചിരി വെള്ളം കുടഞ്ഞ് കവറിനകത്താക്കി. ഞാൻ ചകിരിച്ചോറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ചകിരിച്ചോറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പ്രശ്നങ്ങൾ വരും, അഗ്ലോണിമയല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മളാ എടുക്കുന്ന മണ്ണോട് കൂടി കുറച്ച് മണ്ണ് കളഞ്ഞിട്ട് നമ്മൾ കവറിൻ്റെ ഉള്ളിലാക്കിയിട്ട് കെട്ടിയിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ, ഫുൾ പോട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ കസ്റ്റമറുടെ കയ്യിലെത്തുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് വീണ്ടും വീണ്ടും അവർ ഓർഡർ തരുന്നത്. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ഇതിപ്പോൾ നല്ല ഭംഗിയൊന്നുമില്ല കേട്ടോ. ഞാനേ മുറ്റത്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്, സമയവും ഇല്ല, പോകാനുമായി. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെ എടുക്കുന്നതെന്നുള്ളതെന്ന് ഓർത്തിട്ട് മാത്രം കാണിച്ചതാട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് നമ്മൾ ഫുൾ പോട്ട് കൊടുക്കുമ്പോൾ വലിയ പോട്ടിൽ നമ്മൾ ചെറിയ പോട്ടിലാക്കിയതിന് ശേഷമാണ് നമ്മളത് ഭദ്രമാക്കിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ സംശയം എല്ലാം മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എന്താണെന്നറിയുമോ, എല്ലാവരും എന്നും ഈ വീഡിയോ കണ്ടോടുന്നില്ലല്ലോ. പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ അവർക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ റേറ്റിൻ്റെ കാര്യം ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് കൂട്ടുകാരെ. നമുക്ക് റേറ്റ് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എന്താണെന്നറിയാവോ, റേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് സെയിലുകാർക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. നമ്മൾ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നതെന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അവരിങ്ങനെ പറയുമ്പോൾ നമ്മൾ കാരണം ഒരാളെ ബുദ്ധിമുട്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റേറ്റ് പറയാത്തത് കേട്ടോ. എപ്പോഴും പല പലരും ചോദിക്കലുണ്ട് മെസ്സേജിൽ. അപ്പോൾ അതുകൊണ്ടാണ് കൂട്ടുകാരെ എല്ലാവരും എന്നോടൊന്ന് സഹകരിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുതേ. ബായ്.